Skin Care Centre, Kunnappally, Perinthalmanna. Contact number 9947549050, 7306384768.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്: പൊതു സ്വതന്ത്ര സ്ഥാനാർത്ഥി സാധ്യത തള്ളിക്കളയാതെ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്. നിലമ്പൂരിൽ സിപിഎം യോഗത്തിന് മുൻപ് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആരംഭിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നമ്മുടെ പ്രാഥമിക പ്രചരണം?
ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രാഥമിക പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഇടതുപക്ഷ മുന്നണിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. അത് ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനങ്ങളാണ്. ആ പ്രവർത്തനങ്ങൾ ഭംഗിയായി മുന്നോട്ട് പോകുന്നു. ഏത് സന്ദർഭത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലും ആ തെരഞ്ഞെടുപ്പ് നേരിടാൻ സർവ്വസജ്ജമായി നിൽക്കുകയാണ്. അതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം. അപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോഴാണ് ഇനി അടുത്തൊരു ഘട്ടത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയുക.
ഈ രാഷ്ട്രീയത്തിനതീതമായിട്ട് നിരവധി ആളുകളെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് ഒരു പുതിയ ദിശാബോധം നൽകിയ പ്രസ്ഥാനമാണ് ഇടതുപക്ഷം. ഇപ്പൊ ഈ ഒരു ചിലതൊക്കെ പരാജയപ്പെടാം, ചിലതൊക്കെ വിജയിക്കാം. ഈ ഒരു സ്വതന്ത്ര പരീക്ഷണത്തിന് ഇനിയും സാധ്യതയുണ്ട്.
ഞാനത് ഇതിനോടകം തന്നെ വിശദീകരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചും സിപിഐഎമ്മിനെ സംബന്ധിച്ചും ഒക്കെ സ്വതന്ത്രരായ സ്ഥാനാർത്ഥികളായി മത്സരിപ്പിക്കുക എന്നതൊരു പുതിയ കാര്യമല്ല. അത് ഞങ്ങളുടെ ഒരു നയത്തിന്റെ ഭാഗമാണ്. തെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾ പാർട്ടി പ്രവർത്തകരെ, പാർട്ടി നേതാക്കന്മാരെ മാത്രമല്ല സ്ഥാനാർത്ഥികളായി തീരുമാനിക്കാറുള്ളത്. വിവിധ രംഗങ്ങളിൽ, സമൂഹത്തിന്റെ വ്യത്യസ്ത രംഗങ്ങളിൽ കഴിവ് തെളിയിച്ച പ്രഗത്ഭമതികളെ സ്ഥാനാർത്ഥികളായി കൊണ്ടുവരാറുണ്ട്. അതിന്റെ ഭാഗമായി കേരളീയ സമൂഹത്തിന് വലിയ നേട്ടവും ഉണ്ടായിട്ടുണ്ട്. അവരുടെ കഴിവ് നമ്മുടെ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇഎംഎസ് ഗവൺമെന്റിൽ തന്നെ, ആദ്യത്തെ ഇഎംഎസ് ഗവൺമെന്റിൽ തന്നെ എത്രയോ മഹാരഥന്മാർ സ്വതന്ത്രരായി ആ തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയും മന്ത്രിസഭയിൽ വരികയും ചെയ്തു. കേരളത്തിലെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രി ഒരു സ്വതന്ത്രനായിരുന്നു, ആരോഗ്യമന്ത്രി സ്വതന്ത്രനായിരുന്നു, വിദ്യാഭ്യാസ മന്ത്രി സ്വതന്ത്രനായിരുന്നു. ഇന്നും അവരെയെല്ലാം നമ്മുടെ നാട് ഓർത്തിരിക്കുന്നു. അതിന് തുടർച്ചയും ഉണ്ടായി. അപ്പൊ നമ്മുടെ സമൂഹത്തിന് അത് നേട്ടമാണ്, കേരള രാഷ്ട്രീയത്തിനും അത് നേട്ടമാണ്, ഇത്തരത്തിലുള്ള ആളുകളെ, അവരുടെ കഴിവുകളെ നമ്മുടെ നാടിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. അപ്പൊ നിലമ്പൂരിൽ എടുത്തു നോക്കിയാലും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇടയ്ക്ക് ചിലപ്പോൾ ചിലത് പരാജയപ്പെട്ടു പോയിട്ടുണ്ടാവും, അത് ഉദ്ദേശിച്ച ഫലം തന്നിട്ടുണ്ടാവില്ല. പക്ഷെ അതുകൊണ്ട് സ്വതന്ത്രരെ നമുക്ക് തള്ളിപ്പറയാൻ കഴിയില്ല. അവർ കേരളീയ സമൂഹത്തിനും രാഷ്ട്രീയത്തിനും നൽകിയ സംഭാവന വളരെ വലുതുമാണ്. അപ്പോ ആ പ്രസക്തി ഇപ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിയുക.
നിരവധി പൊതു സ്വതന്ത്രരെ നിർത്തി വിജയിപ്പിച്ച പാരമ്പര്യമുള്ള പാർട്ടിയാണ് സിപിഎം. ഇഎംഎസ് മന്ത്രിസഭയിലെ ആഭ്യന്തരമന്ത്രി സ്വതന്ത്രനായി വിജയിച്ചയാളായിരുന്നു. നിലമ്പൂരിൽ സിപിഎമ്മിന് സ്ഥാനാർത്ഥിയെ കിട്ടാനില്ലെന്ന യുഡിഎഫ് നേതാക്കളുടെ പ്രതികരണത്തിന്, സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലുണ്ടാക്കിയ ഭിന്നത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ജാള്യത മറയ്ക്കാനാണെന്നും സ്വരാജ് പറഞ്ഞു. അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ അഭിപ്രായം പറയാനില്ല. ഇടതുപക്ഷ മുന്നണിക്ക് അനുകൂല രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിലുള്ളത്. പി.വി. അൻവറിന്റെ ചേരിമാറ്റത്തിന് വോട്ടിങ്ങിലൂടെ ഇടതുപക്ഷവും ജനങ്ങളും മറുപടി നൽകും. യുഡിഎഫ് സ്ഥാനാർത്ഥി നിർണയത്തിലെ പി.വി. അൻവറിന്റെ ഇടപെടൽ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ യുഡിഎഫിന്റെ നിലവിലെ ദുരവസ്ഥയിൽ സഹതാപം മാത്രമാണ് ഉള്ളതെന്നും എം സ്വരാജ് പറഞ്ഞു.
അത് നിലമ്പൂരിൽ പ്രതിഫലിക്കുക കൂടുതൽ വാശിയോടെ ഇടതുപക്ഷത്തിന് ജനങ്ങൾ വോട്ട് ചെയ്യുകയാണ് ചെയ്യുക. കാരണം 5 വർഷത്തേക്ക് വിശ്വാസം അർപ്പിച്ച ജനങ്ങൾ വിശ്വാസമർപ്പിച്ച ഒരാൾ ആ വിശ്വാസം സംരക്ഷിക്കാതെ പോകുമ്പോൾ സ്വാഭാവികമായും ജനങ്ങൾ അവരുടേതായ നിലപാട് സ്വീകരിക്കും. അത് ഇടതുപക്ഷത്തിന് അനുകൂലമായിരിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
നിങ്ങൾ അപ്പുറത്ത് പോയ ആളിപ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിന് വരെയും നിശ്ചയിക്കാൻ കരുത്തുള്ള ഒരാളാണ് പുറത്തേക്ക് വരുന്നത്.
അല്ല, അതൊക്കെ UDFന്റെ പ്രശ്നങ്ങളാണ്. അതിലൊന്നും ഞങ്ങളതൊന്നും ശ്രദ്ധിക്കാറില്ല. ഞങ്ങൾ അഭിപ്രായം പറയേണ്ട കാര്യമില്ല. അത് അനിവാര്യമായ ദുരന്തങ്ങളെ അവർ ഏറ്റുവാങ്ങട്ടെ എന്നല്ലാതെ മറ്റൊന്നും ഈ ഘട്ടത്തിൽ എനിക്ക് പറയാനില്ല.
അനുയോജ്യനായ ഒരു സ്വതന്ത്രനെ നമുക്ക് വീണ്ടും പ്രതീക്ഷിക്കാമോ?
അത് തെരഞ്ഞെടുപ്പ് ഇവിടെ പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ LDF ചർച്ച ചെയ്ത് തീരുമാനിക്കും. ഇപ്പോ സ്വതന്ത്രനാണോ അല്ലയോ എന്ന കാര്യത്തിൽ അഭിപ്രായം പറയാനുള്ള സമയമായിട്ടില്ല.
N4 news, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.